ഏറെ കുട്ടികളുടെ ബാച്ചിൻ്റെ ക്ലാസ് ടീച്ചറായിട്ട് ഉണ്ടായിരുന്നെങ്കിൽ പോലും അന്ന് മുതൽ വളരെ ക്രിയേറ്റീവായിട്ട് ചിന്തിക്കുകയും നല്ല രീതിയിലുള്ള സേവന പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ താല്പര്യം കാണിക്കുകയും ചെയ്തിരുന്ന ഒരു ബാച്ചിലെ കുട്ടികളാണിവർ.
Sreeni Alakode ആണ്. കണ്ണൂർ ജില്ലയിലെ നടുവിൽ പഞ്ചായത്തിലെ പോത്തുകുണ്ടിൽ നിന്നാണ്. എനിക്ക് പിറകിൽ കുറച്ച് ആളുകൾ ഇരിക്കുന്നതാണ്. 2006 2008 വർഷത്തെ +2 സ്റ്റുഡൻസാണ് ഇവരൊക്കെ. ഒരു മൊട്ടത്തലൻ അധ്യാപകരൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. സാറിൻ്റെ സ്റ്റുഡൻസാണ്. അപ്പോൾ എന്തിനാണിപ്പോൾ ഇവിടെ വന്നതെന്ന് നിങ്ങൾ കൂടി അറിയണം. നമ്മൾ സാധാരണ ഒരുപാട് ഗെറ്റ് ടുഗദറൊക്കെ നടത്തുന്ന കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. ദാ എനിക്ക് പിറകിൽ നല്ല മനോഹരമായ ഒരു വീട് ഇവർ നിർമ്മിച്ച് നൽകിയിരിക്കുകയാണ്.
ഒരു ചേട്ടനും ചേച്ചിയും ഉണ്ട്. ചേട്ടൻ വയ്യാതെ കിടക്കുന്ന ഒരു ചേട്ടനാണ് ഉള്ളത്. അപ്പം ചേച്ചി, ഇവർക്ക് മക്കളില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇവർക്ക് ജീവിതത്തിൽ ഇനി ഇങ്ങനെ ഒരു വീട് അവർക്ക് ജീവിതകാലത്ത് സാധിക്കാൻ പറ്റില്ല എന്ന് ഞങ്ങൾക്ക് തോന്നി. അപ്പം ഞങ്ങളത് ധൈര്യപൂർവ്വം ഏറ്റെടുക്കുകയാണ് ചെയ്തത്.
തളർന്നു കിടക്കുന്ന ചില ജീവിതങ്ങളെ കൈപിടിച്ചുയർത്തുന്ന ഇവരെക്കുറിച്ച് പറയാതെ പോകുന്നത് ശരിയല്ല.
ഈ പരിപാടികളെല്ലാം ജീവന ഫൗണ്ടേഷൻ എന്ന സംഘടനയുടെ നേതൃത്വത്തിലാണ് മുന്നോട്ട് പോകുന്നത്. കോവിഡിൻ്റെ സമയത്ത് ഭക്ഷ്യദാന കിറ്റുകൾ നൽകിക്കൊണ്ടാണ് നമ്മൾ ഈ പ്രവർത്തനം ആരംഭിച്ചത്. അതിനുശേഷം ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നൽകിയിട്ടുണ്ട്.
പ്രദേശം ഉൾപ്പെടുന്ന സ്ഥലത്തെ ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറാണ് ഞാൻ. അപ്പോൾ ഈ മഴയുള്ള സമയത്തേക്ക് പുള്ളിയെ കാണാൻ വേണ്ടി ഈ വീട്ടിലേക്ക് വരുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത്, ഒന്നാമത് ഈ വീട്ടിലേക്ക് കടന്നു വരാനൊരു വാഹനം വരാനുള്ള വഴിയില്ല. ഇവിടേക്ക് വരുമ്പോഴത്തെ അവസ്ഥ മഴ നനഞ്ഞ ഒരു കുടുംബം, ടാർപ്പ വലിച്ചു കെട്ടി മൺകട്ട ചോർന്ന് പട്ടികയെല്ലാം ഊർന്ന് വല്ലാത്ത ദയനീയമായൊരു സാഹചര്യം. അപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ അത് വല്ലാണ്ടങ്ങ് ബാധിച്ചു. കാരണം ഒരു വീട് ഇവർക്ക് കിട്ടുന്നില്ല. എത്രയോ വർഷമായി ഇവിടെ താമസിക്കുന്നു. ലൈഫ് പദ്ധതിയോ പഞ്ചായത്തിൻ്റേതായ പദ്ധതിയിലോ ഓരോരോ തടസ്സങ്ങൾ മൂലമാണ് കിട്ടാതിരുന്നത്. പക്ഷേ അതെങ്ങനെ ചെയ്യണമെന്ന് ആലോചിച്ചപ്പോഴാണ് എൻ്റെ മനസ്സിൽ ഇവരുടെ ഈ നല്ല ചെറുപ്പക്കാരുടെ മനസ്സ് തെളിഞ്ഞ് വന്ന് മനസ്സിൽ മുഖം വന്ന് ഞാൻ ജിബിനെ അന്നേരം തന്നെ ഫോണിൽ ഒരു വോയിസ് ഇട്ടേ ഉള്ളൂ. ജിബിനോട് ഞാൻ പറഞ്ഞു, ജിബിനെ വല്ലാത്തൊരവസ്ഥയാണ്, ഒരു സാഹചര്യമാണ്, ആ വീട്ടിലാണ് ഞാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞ് ഈ വീടിൻ്റെ ഫോട്ടോ അടക്കം ഞാൻ വോയിസ് മെസ്സേജും ഫോട്ടോയും അയച്ചു കൊടുത്തു. അന്ന് മുതൽ ഇവർ ജിബിൻ അന്നേരം തന്നെ എന്നെ വിളിച്ച് ജോഹനെ പരിചയപ്പെടുത്തി, ജോഹൻ ബന്ധപ്പെടും, ജോഷി ചേട്ടാ വന്ന് കാണണമെന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാവരും കൂടെ ഇവരെല്ലാം വന്നു.
അതിനുശേഷം നമ്മൾ ജോഷി ചേട്ടൻ പറഞ്ഞ പ്രകാരം ഞാൻ ജോവാനുമായിട്ട് ബന്ധപ്പെട്ടു. ജോവാൻ ബാക്കി നമ്മുടെ ടീമിലെല്ലാം ഇതറിയിച്ചു. എല്ലാവരും ഒറ്റക്കെട്ടോടുകൂടി ഇത് ഏറ്റെടുത്തു. അതാണ് ഇതിൻ്റെ വിജയത്തിൻ്റെ ഏറ്റവും വലിയ വഴിയില്ല.
പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത് ഇങ്ങോട്ടേക്ക് വഴിയില്ല, ഈ സാധനങ്ങളൊക്കെ ചുമക്കണമായിരുന്നു അല്ലേ?
അതായിരുന്നു ഞങ്ങൾ ഏറ്റവും വെല്ലുവിളി നേരിട്ടത്. അതിലാണ് ആദ്യം വഴി നമുക്ക് തരാമെന്ന് ആദ്യം പറഞ്ഞു, അത് കിട്ടിയില്ല. പിന്നെ നാഫിയ കൺസ്ട്രക്ഷൻ അത് ധൈര്യപൂർവ്വം ഏറ്റെടുത്തു. ഞങ്ങൾ എന്ത് വന്നാലും ഞങ്ങൾ ചെയ്തു തീർക്കും, നിങ്ങൾ പറയുന്ന ടൈമിൽ ഞങ്ങൾ തരാം എന്ന് പറഞ്ഞു. പെട്ടെന്നാണ് ഈ 5-ാം തീയതി എന്നുള്ളൊരു ഡേറ്റ് ഞങ്ങൾ 15 ദിവസം മുമ്പാണ് അവരോട് പറയുന്നത്. അതിന് മുമ്പ് തന്നെ അവർ ആ പറഞ്ഞ ദിവസം തന്നെ പണി തീർത്ത്, അത് കംപ്ലീറ്റ് പണി തീർത്തിട്ടാണ് അവർ നമുക്കിന്ന് കീ തന്നു.
അകത്തെ കാഴ്ചകൾ ഇവിടത്തെക്കാട്ടിലും മനോഹരമാണ്. കാരണം ഈ അകത്തളങ്ങൾക്ക് ചില പ്രത്യേകതകളുണ്ടാവും. ഒരു മഴ വീണ് കിടക്കുന്ന തറയിൽ കിടന്ന് അന്തിയുറങ്ങിയ മനുഷ്യർക്ക് മഴ വെയിൽ ഏൽക്കാത്ത ഒരു മേൽക്കൂര ഉണ്ടാകുന്നത് ഏറെ സന്തോഷം തരുന്ന കാര്യം തന്നെയാണ്.
ഞങ്ങളുടെ ഈ കൂട്ടായ്മ കൂടുതൽ ശക്തമാകുന്നത് ഞങ്ങൾക്ക് ബ്രോസ് ഹോളിഡേയ്സ് എന്ന പേരിൽ ഞങ്ങൾക്ക് ട്രാവലറുണ്ട്. 2 ട്രാവലറാണ് ഉള്ളത്. ഒരു 17 സീറ്റിൻ്റെയും ഒരു 14 സീറ്റിൻ്റെയും. ഞങ്ങളുടെ സൗഹൃദം കൂടുതൽ ഊട്ടിയുറപ്പിക്കുന്നതിനാണ് ഞങ്ങളൊരു ബിസിനസ് രംഗത്തേക്കും കൂടി കടന്നു വന്നത്.
എന്തായാലും ഒരുപാട് കാലം ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ ഇവരെ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.